ജോയിയെ കണ്ടെത്താൻ 46 മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. സർക്കാരിൻ്റെയും Thiruvananthapuram നഗരസഭയുടെയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്ത ദൗത്യം. ജൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാ സഹായവും ഉറപ്പാക്കിയ ദൗത്യമായിരുന്നു ഇത്.
Amayizhanjan തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് ശനിയാഴ്ച കാണാതായ ജോയിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് തോടിന്റെ തകരപ്പറമ്പ് വഞ്ചിയൂർ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്. 46 മണിക്കൂറാണ് കൈമെയ് മറന്നുള്ള രക്ഷാപ്രവർത്തനം ജോയ്ക്ക് വേണ്ടി നടന്നത്. 13-ന് രാവിലെ ജോയിയെ കാണാതായ വിവരം വന്നപ്പോൾ തന്നെ പോലീസും അഗ്നിരക്ഷാസേന, അവരുടെ സ്കൂബ ഡൈവിംഗ് സംഘം എന്നിവർ സ്ഥലത്തെത്തി ദൗത്യം ആരംഭിച്ചു. വലിയ മാലിന്യ കൂമ്പാരം പോലും കൂസാതെയുള്ള രക്ഷാപ്രവർത്തനം. തൊട്ടുപിന്നാലെ നഗരസഭാ ശുചീകരണ തൊഴിലാളികളും രംഗത്തിറങ്ങി. പിന്നീട് കണ്ടത് സർക്കാരിന്റെയും Thiruvananthapuram നഗരസഭയുടെയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുത്തു. മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യയുടെ സഹായവും ദൗത്യത്തിലുണ്ടായി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 46-ാം മണിക്കൂറിൽ ജോയിയെ കണ്ടെത്തുമ്പോൾ അത് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച ഈ സംവിധാനത്തിന്റെ വിജയമാണ് മുന്നിൽ വയ്ക്കുന്നത്. Kairali News, Thiruvananthapuram.